ഇപ്പം കീഴടക്കിത്തരാം ഗാസയെ, ഇപ്പോൾ മോചിപ്പിക്കാം ബന്ദികളെ എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചതാണ് നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ സൈന്യം. നെതന്യാഹു അതിനുശേഷം പറഞ്ഞ വീരവാക്കുകൾക്ക് ഒരു വീരവാക്കുകൾക്ക് അറുതിയില്ല. നിരന്തരം നെതന്യാഹുവിൻ്റെ പ്രസ്താവനകൾ വന്നുകൊണ്ടിരുന്നു. ലോകരാഷ്ട്രങ്ങൾ ആകമാനം ഗാസയിലെ വംശക്കുരുതിയെ, വംശഹത്യയെ അപലപിച്ചപ്പോൾ നെതന്യാഹുവിന് കൂട്ടായി അമേരിക്ക നിന്നു. ഒടുവിൽ അമേരിക്കയും വംശഹത്യയെ അപലപിക്കുന്ന ഘട്ടത്തിലെത്തി. എന്നിട്ടും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹു തയ്യാറായില്ല. ബന്ദികളെ മോചിപ്പിക്കാൻ രണ്ടര മാസമായിട്ടും നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. ബന്ദികളെ പോയിട്ട് ബന്ദികളുടെ അടുത്ത് പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല. വടക്കൻ ഗാസ കീഴടക്കിയെന്ന് നെതന്യാഹു പറഞ്ഞു. അവിടെ ഇപ്പോഴും യുദ്ധം നടക്കുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതേസമയം നെതന്യാഹുവിനെതിരെ തൻ്റെ രാജ്യമായ ഇസ്രായേലിൽ ആഭ്യന്തര കലാപം ഉണ്ടാകുന്നു. ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെ കുറ്റം പറയുന്നു. ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ പറയുന്നത് യുദ്ധം മുഖേനയല്ലാതെ സമവായ ചർച്ചയിലൂടെയാണ് കാര്യങ്ങൾ നീങ്ങിയിരുന്നെങ്കിൽ ബന്ദികളെ കിട്ടുമായിരുന്നു എന്നാണ്. ഇത് നേരെ പോയി ഹമാസിനെ ആക്രമിക്കാനെന്ന പേരിൽ ഗാസയിലങ്ങ് കൂട്ടക്കുരുതി നടത്തി, വ്യോമ ആക്രമണം നടത്തി. വ്യോമ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. കുഞ്ഞുങ്ങൾ, നവജാത ശിശുക്കൾ ഒക്കെ കൊല്ലപ്പെട്ടു. തിരിച്ചടി ശക്തമായി കിട്ടുകയും ചെയ്തു. ഗാസയിലെ വംശഹത്യയ്ക്ക് പ്രതികാരമായി ഹിസ്ബുള്ളയും ഹൂതി വിമതരും രംഗത്തിറങ്ങി. ഇപ്പോൾ ചെങ്കടലിലൂടെ ഇസ്രായേലിൻ്റെ ചരക്ക് കപ്പലിന് പോകാൻ വയ്യ. വൻ ധനനഷ്ടമാണ് ഇസ്രായേലിന് ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപ വില വരുന്ന മെർക്കാവോ ടാങ്കുകൾ, ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ച് ഹമാസ് തകർത്തത് ഇസ്രായേലിനെ ഞെട്ടിച്ചു കളഞ്ഞു. മൊസാദിന് ഹമാസിൻ്റെ ടാങ്ക് വേധ മിസൈലുകളെക്കുറിച്ചോ തുരങ്കങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാത്തതും ഇസ്രായേലിനെ ഞെട്ടിച്ചു കളഞ്ഞു. ഇസ്രായേലിൽ ആകെ മൊത്തം കുഴപ്പമാണ്. യുദ്ധത്തിൽ സർവനാശമാണ് വരുന്നത്. ഒരുപാട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിലെ ദിനപത്രങ്ങൾ നെതന്യാഹുവിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്നു. ഇതുവരയ്ക്കും ഇസ്രായേൽ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടില്ല ഒരു യുദ്ധത്തിൽ. പലപ്പോഴും ഇസ്രായേൽ ജയിച്ചു കയറുകയാണ് പതിവ്. ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ ജയിച്ചു കയറും. പണ്ട് അറബ് ലീഗിനെതിരെ യുദ്ധത്തിനിറങ്ങിയപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഇസ്രായേൽ അറബ് ലീഗിനെ തകർത്ത് തറപറ്റിച്ചത്. പക്ഷേ അമ്പതിനായിരത്തോളം വരുന്ന ഹമാസ് പോരാളികൾക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുന്നു ഇസ്രായേൽ. ഹമാസും ഹമാസിൻ്റെ ആസ്ഥാനമായ വടക്കൻ ഗാസയും തെക്കൻ ഗാസയും ഒക്കെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തുവെങ്കിലും ഹമാസ് പോരാളികൾ എത്ര പേർ മരിച്ചുവെന്ന കണക്ക് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഹമാസ് പോരാളികൾ നിരന്തരം ഇസ്രായേലുമായി ഏറ്റുമുട്ടുകയും ചെയ്യുന്നു. നെതന്യാഹു ആകട്ടെ യുദ്ധം നിർത്താൻ ഇപ്പോഴും മടിക്കുന്നു. കാരണം യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ നെതന്യാഹു തോറ്റ ഭരണാധികാരിയായി മാറും. ഇസ്രായേലികൾ നെതന്യാഹുവിനെ ഓടിച്ചിട്ടടിക്കും. ഇസ്രായേൽ ആഭ്യന്തര കലാപം മൂർച്ഛിക്കുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറുകയാണ്. ഇതുവരയ്ക്കും ഇസ്രായേൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ് നെതന്യാഹുവിനെതിരെ നടക്കുന്നത്. ആ പ്രതിഷേധ പ്രകടനങ്ങൾ നെതന്യാഹുവിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. മൃഗീയമായ ആക്രമണം ജനങ്ങൾക്ക് മേൽ, ഗാസയിലെ ജനങ്ങൾക്ക് മേൽ അഴിച്ചുവിട്ട നെതന്യാഹുവിന് തക്ക മറുപടി ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ കൊടുത്തിരിക്കുന്നു. ഇസ്രായേൽ പട്ടാളവും നെതന്യാഹുവിൻ്റെ പല നടപടികളിലും അതൃപ്തരാണ്. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയ ആയിരം പട്ടാര പട്ടാളക്കാരെ സസ്പെൻഡ് ചെയ്ത നെതന്യാഹുവിൻ്റെ രീതിയോട് പട്ടാളക്കാർക്ക് അമർഷമുണ്ട്. പട്ടാള കലാപവും വൈകാതെ തന്നെ ഉണ്ടാകാം. ഇപ്പോൾ പട്ടാളക്കാർക്ക് കൗൺസിലിംഗ് അടക്കം കൊടുക്കുകയാണ് നെതന്യാഹു. കാരണം അത്ര ഭയമാണ് അവർക്ക് ഹമാസ് പോരാളികളെ. ആ ഭയത്തിൽ നിന്ന് മോചനം നേടാനുള്ള കൗൺസിലിംഗാണ് കൊടുക്കുന്നത്. മാത്രമല്ല, മുറിവേറ്റ ഇസ്രായേലി പട്ടാളക്കാരെ ചികിത്സിക്കാൻ ഗസയിൽ ഹോസ്പിറ്റലുകളുമില്ല. ഇസ്രായേലി പട്ടാളക്കാർ തന്നെ ഹോസ്പിറ്റലുകളെല്ലാം തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് സ്വയം കുഴിച്ച കുഴിയിൽ ഇസ്രായേലി സേന വീണിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിൽ ആഭ്യന്തര കലാപം മൂർച്ഛിക്കുന്നു. നെതന്യാഹു പുറത്തേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു.